പ്രധാന വാർത്തകൾ. സംസ്ഥാനത്ത് കനത്ത മഴ തുടരുന്നു. വയനാട് മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടി. ജില്ലയിൽ മഴക്കെടുതിയിൽ രണ്ട് മരണം. എട്ട് ജില്ലകളിൽ ഇന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി. കനത്ത മഴയ്ക്ക് സാധ്യത മുൻനിർത്തി എറണാകുളം, ഇടുക്കി, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർകോട് ജില്ലകളിൽ മഞ്ഞ ജാഗ്രത. സംസ്ഥാനത്തെ നാൽപ്പത്തിയൊൻപത് തദ്ദേശ വാർഡുകളിൽ ഉപതെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് അല്പസമയത്തിനകം തുടങ്ങും. പാരീസ് ഒളിമ്പിക്സിൽ ബാഡ്മിന്റൺ ഡബിൾസിൽ സാത്വിക് ചിരാഗ് സഖ്യം ക്വാർട്ടർ ഫൈനലിൽ. വാർത്തകൾ വിശദമായി. വടക്കൻ ജില്ലകളിലും മധ്യകേരളത്തിലും അതിശക്തമായ മഴ തുടരുകയാണ്. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ ഇന്ന് എറണാകുളം, ഇടുക്കി, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർകോട് ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മഞ്ഞ ജാഗ്രത നൽകി. വയനാട് ജില്ലയിലെ മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടി. നിരവധി പേർക്ക് പരിക്കേറ്റു. രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. ചൂരൽമലയിൽ ഉരുൾപൊട്ടിയ പ്രദേശത്ത് നിന്ന് ഒരു പുരുഷന്റെ മൃതദേഹം കണ്ടെടുത്തു. ആളെ തിരിച്ചറിഞ്ഞിട്ടില്ല. പരിക്കേറ്റ ഇരുപത്തിയൊന്ന് പേരെ മേപ്പാടിയിലെ സ്വകാര്യ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. വയനാട് തൊണ്ടർനാട് കുഞ്ഞോം ചെറുവയൽ ഭാഗത്ത് ബംഗാളി കുടുംബത്തിലെ ഒരു വയസ്സ് പ്രായം വരുന്ന കുട്ടി വെള്ളപ്പാച്ചിലിലും മണ്ണിടിച്ചിലിലും മരിച്ചു. വയനാട് ജില്ലാ പ്രതിനിധി അരുൺ വിൻസെന്റിന്റെ റിപ്പോർട്ട്.
മേപ്പാടി മുണ്ടക്കയം പുഞ്ചിരിമട്ടം പ്രദേശത്താണ് ഉരുൾപൊട്ടൽ ഉണ്ടായിരിക്കുന്നത്. ഇന്ന് പുലർച്ചെ ഒന്നേ മുപ്പതോടെയാണ് മുണ്ടക്കൈയിൽ ആദ്യ ഉരുൾപൊട്ടൽ ഉണ്ടായത്. തുടർന്ന് രണ്ടു മണിയോടെ വീണ്ടും ഉരുൾപൊട്ടലുണ്ടായി. വലിയ ശബ്ദത്തോടെ മലവെള്ളപ്പാച്ചിലുണ്ടായതായി നാട്ടുകാർ പറയുന്നു. ഇതോടെ ചൂരൽമല ടൗണിൽ വെള്ളം കയറി. ടൗൺ പൂർണ്ണമായും ഒറ്റപ്പെട്ടിരിക്കുകയാണ്. മലവെള്ളപ്പാച്ചിലിൽ ചൂരൽമല പാലം തകർന്നതോടെ ഈ പ്രദേശത്തെ ആളുകൾ പൂർണ്ണമായും ഒറ്റപ്പെട്ടു. ചൂരൽമലയിൽ നിരവധി കുടുംബങ്ങൾ ഒറ്റപ്പെട്ടതായാണ് ലഭിക്കുന്ന വിവരം. പാലം തകർന്നതോടെ രക്ഷാപ്രവർത്തനത്തിന് ഹെലികോപ്റ്റർ ഉൾപ്പെടെ വേണ്ട സാഹചര്യമാണ് ഉള്ളതെന്നാണ് നാട്ടുകാർ അറിയിക്കുന്നത്. N D R F, fire force, police, revenue വകുപ്പ് എന്നിവർ സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ഉരുൾപൊട്ടൽ രാത്രിയായതിനാൽ അപകടത്തിന്റെ വ്യാപ്തി മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. അപകട മേഖലയിലേക്ക് ആർക്കും പോകാൻ കഴിയാത്തതിനാൽ ആളുകൾ വാഹനവുമായി എത്തി റോഡിൽ ഗതാഗത തടസ്സം ഉണ്ടാക്കരുതെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. ചൂരൽമല ടൗണിൽ പൂർണ്ണമായും വെള്ളം കയറി. രണ്ടായിരത്തി പതിനെട്ടിൽ പുത്തുമലയിലുണ്ടായ ഉരുൾപൊട്ടലിന് സമാനമായ ഉരുൾപൊട്ടലാണ് മുണ്ടക്കൈയിൽ ഉണ്ടായിട്ടുള്ളത്.
സംസ്ഥാനത്ത് പലയിടത്തും ഇന്നലെയും ഇന്ന് പുലർച്ചെയും ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും മറ്റ് നാശനഷ്ടങ്ങളും ഉണ്ടായി. Desk report.
ഇടുക്കിയിൽ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം തുടങ്ങിയ കനത്ത മഴ തുടരുകയാണ്. പ്രധാന റോഡുകളിൽ ഉൾപ്പെടെ പലയിടങ്ങളിലും മണ്ണിടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെട്ടു. കീരിത്തോടിനും പനംകൂട്ടിക്കുമിടയിൽ രാത്രി മണ്ണിടിഞ്ഞു. ചിത്തിരപുരം കുഞ്ചിത്തണ്ണി റോഡിൽ പവർ ഹൌസിന് സമീപവും മണ്ണിടിഞ്ഞു. കല്ലാർ മാങ്കുളം റോഡിൽ വിരിപ്പാറയ്ക്ക് സമീപം പാലത്തിൽ വെള്ളം കയറി ഗതാഗതം തടസ്സപ്പെട്ടു. തളികത്തിനു സമീപം മരം വീണും ഗതാഗതം തടസ്സപ്പെട്ടു. പഴയ മൂന്നാറിലെ പാർക്കിംഗ് ഗ്രൌണ്ട് വെള്ളത്തിൽ മുങ്ങി. അടിമാലി രാജാക്കാട് റോഡിൽ വെള്ളത്തൂവൽ പോലീസ് സ്റ്റേഷന് താഴെയും മണ്ണിടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെട്ടെങ്കിലും പിന്നീട് ഗതാഗതം ഭാഗികമായി പുനഃസ്ഥാപിച്ചു. വെള്ളത്തൂവലിന് സമീപം എസ് വളവിനും പുരയിടം സിറ്റിക്കുമിടയിൽ ഉരുൾപൊട്ടി. കോഴിക്കോട് ജില്ലയിലെ ശക്തമായ മഴയിൽ മുപ്പതിലേറെ വീടുകൾക്ക് നാശം നേരിട്ടു. മൂന്ന് ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നിട്ടുണ്ട്.
പുഴകളിൽ വലിയ തോതിൽ ജലനിരപ്പ് ഉയർന്നു. കോടഞ്ചേരി വെണ്ടേക്കുംപോയിലിൽ വീടുകളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് ഇരുപത്തിയാറ് കുടുംബങ്ങളിലെ എഴുപത്തിയാറ് പേരെ ചെമ്പുകടവ് ജി യു പി സ്കൂളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. മാവൂർ കച്ചേരിക്കുന്ന് സാംസ്കാരിക നിലയത്തിലും ക്യാമ്പ് തുറന്നിട്ടുണ്ട്. കാരശ്ശേരി പഞ്ചായത്തിൽ ഒരു കുടുംബത്തെ വല്ലത്തായിപ്പാറ അങ്കണവാടിയിലേക്ക് മാറ്റി.
കണ്ണൂർ ജില്ലയിലും പരക്കെ കനത്ത മഴ തുടരുകയാണ്. കൂത്തുപറമ്പിനടുത്ത് കണ്ണവം, മാനന്തേരി, കൈച്ചേരി എന്നിവിടങ്ങളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് വീടുകളിൽ നിന്ന് ആളുകളെ മാറ്റിപ്പാർപ്പിച്ചു. മരം വീണ് പലയിടത്തും ഗതാഗത തടസ്സമുണ്ടായി. ചെമ്പത്തൊട്ടി ചെമ്പേരി റോഡിൽ കോറങ്ങോട് വട്ടക്കുന്ന് ബസ് സ്റ്റോപ്പിന് സമീപം കടപുഴകി വീണ വൻമരം അഗ്നിരക്ഷാസേന മുറിച്ചുമാറ്റി. പായം കരിയാൽ കല്ലിപ്പറമ്പിൽ മരം വീണ് ഹൈടെൻഷൻ വൈദ്യുതി ലൈൻ ഉൾപ്പെടെ തകർന്നു. ഇരിട്ടി വളവുപാറ റോഡിൽ മണ്ണിടിഞ്ഞു. അഗ്നിരക്ഷാസേനയുടെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. കണ്ണൂർ എളയാവൂർ ക്ഷേത്രത്തിന് സമീപം വെള്ളം കയറിയതിനെ തുടർന്ന് ഒരു കുടുംബത്തെ മാറ്റിപ്പാർപ്പിക്കാൻ ശ്രമം തുടരുകയാണ്. പാലക്കാട് മംഗലംഡാം മലയോര മേഖലയിൽ മൂന്നിടത്ത് ഉരുൾപൊട്ടി. ഇരുപതോളം കുടുംബങ്ങൾ ഒറ്റപ്പെട്ടു. ഓടംതോടിൽ റോഡ് ഒലിച്ചുപോയി. കടപ്പാറ പാലത്തിന് മുകളിൽ വെള്ളം കയറി. മംഗലം ഡാമിന്റെ വൃഷ്ടിപ്രദേശത്ത് ഉരുൾപൊട്ടിയതിനാൽ ഡാമിലേക്ക് നീരൊഴുക്ക് വർദ്ധിച്ചുവരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഡാമിലെ ജലനിരപ്പ് ക്രമീകരിക്കാൻ സ്പിൽവേ ഷട്ടറുകൾ തുറന്നിരിക്കുകയാണ്. ജില്ലയിലെ നെല്ലിയാമ്പതി ചുരം റോഡിൽ വെള്ളിയാഴ്ച വരെ രാത്രി യാത്രാ നിരോധനം ഏർപ്പെടുത്തി. എന്നാൽ പ്രദേശവാസികൾക്ക് അത്യാവശ്യഘട്ടങ്ങളിൽ വാഹനങ്ങൾ ഉപയോഗിക്കാം. കോഴിക്കോട് കക്കയം ഡാമിലെ ജലനിരപ്പ് വലിയ തോതിൽ ഉയരുന്നതിനാൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ച് അധിക ജലം പുറത്തേക്ക് ഒഴുക്കിവിടുമെന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. കുറ്റ്യാടിപ്പുഴയുടെ തീരങ്ങളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കേണ്ടതാണ്. തൃശൂർ പീച്ചി ഡാമിന്റെ നാല് ഷട്ടറുകൾ അഞ്ച് സെന്റിമീറ്റർ കൂടി ഉയർത്തി ഇരുപത് സെന്റിമീറ്ററാക്കി. മഴ തീവ്രമായാൽ തുടർന്നും ഷട്ടറുകൾ മുപ്പത് സെന്റിമീറ്റർ വരെ ഉയർത്താൻ സാധ്യതയുണ്ടെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. മണലി, കരുവന്നൂർ പുഴകളുടെ തീരവാസികൾ ജാഗ്രത പാലിക്കാൻ നിർദ്ദേശമുണ്ട്. അതിശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ ഇന്ന് എട്ട് ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചു. കണ്ണൂർ, കോഴിക്കോട്, വയനാട്, മലപ്പുറം, പാലക്കാട്, തൃശൂർ, എറണാകുളം, ഇടുക്കി ജില്ലകളിൽ അങ്കണവാടികൾ, പ്രൊഫഷണൽ കോളേജുകൾ എന്നിവയടക്കം എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയാണ്. എന്നാൽ മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകളിൽ മാറ്റമില്ല. എറണാകുളം ജില്ലയിലെ ഭൂതത്താൻകെട്ട് ഡാമിന്റെ ഷട്ടറുകൾ കൂടുതൽ ഉയർത്താൻ സാധ്യതയുണ്ടെന്നും പെരിയാറിന്റെ തീരങ്ങളിൽ കഴിയുന്നവർ ജാഗ്രത പാലിക്കണമെന്നും ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകി. പെരിങ്ങൽക്കുത്ത് ഡാമിന്റെ ഷട്ടറുകളും തുറന്നതിനാൽ ചാലക്കുടി പുഴയുടെ പറവൂർ മേഖലയിലെ കൈവഴികളിലും ജലനിരപ്പ് ഉയർന്നേക്കുമെന്ന് അതോറിറ്റി അറിയിച്ചു. ലോക്സഭാ സ്പീക്കർ പദവിയെ ചോദ്യം ചെയ്ത കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ നടപടി അദ്ദേഹം ഭരണഘടനയെ മാനിക്കുന്നില്ല എന്ന് തെളിയിക്കുന്നതാണെന്ന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് അഭിപ്രായപ്പെട്ടു. ഇത് ജനാധിപത്യത്തിനും ഭരണഘടനയ്ക്കും വിരുദ്ധമായ പെരുമാറ്റമാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. ലോക്സഭയിൽ സ്പീക്കറെ ചോദ്യം ചെയ്ത പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ നടപടിയെ പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജുവും നിശിതമായി അപലപിച്ചു. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. സംസ്ഥാനത്തെ നാൽപ്പത്തിയൊൻപത് തദ്ദേശ വാർഡുകളിൽ ഉപതെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് അല്പസമയത്തിനകം തുടങ്ങും. വൈകിട്ട് ആറ് വരെയാണ് വോട്ടെടുപ്പ്. വയനാട് ഒഴികെ പതിമൂന്ന് ജില്ലകളിലെ ഒരു ജില്ലാ പഞ്ചായത്ത്, നാല് ബ്ലോക്ക് പഞ്ചായത്ത്, ആറ് മുനിസിപ്പാലിറ്റി, മുപ്പത്തിയെട്ട് ഗ്രാമപഞ്ചായത്ത് വാർഡുകളിലാണ് ഉപതെരഞ്ഞെടുപ്പ്. ഇത്തവണ ഇടതുകൈയിലെ ചൂണ്ടുവിരലിന് പകരം നടുവിരലിലാണ് മഷി പുരട്ടുക. ഏപ്രിൽ മാസത്തിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത വോട്ടർമാരുടെ ചൂണ്ടുവിരലിൽ പുരട്ടിയ മഷിയടയാളം പൂർണ്ണമായി മാഞ്ഞുപോയിട്ടില്ലാത്തതുകൊണ്ടാണ് ഈ മാറ്റം. പാരീസ് ഒളിമ്പിക്സിന്റെ മൂന്നാം ദിവസം ഇന്ത്യയ്ക്ക് നിരാശ. മെഡൽ പ്രതീക്ഷിച്ചിരുന്ന പുരുഷവിഭാഗം അമ്പെയ്ത്തിന്റെ ടീമിനത്തിൽ തുർക്കിയോട് തോറ്റ് ഇന്ത്യ ക്വാർട്ടറിൽ പുറത്തായി. വ്യക്തിഗത ഇനങ്ങളുടെ ആദ്യ റൌണ്ട് ഇന്ന് ആരംഭിക്കും. ബാഡ്മിന്റൺ പുരുഷ വിഭാഗം ഡബിൾസിൽ ഇന്ത്യയുടെ സാത്വിക് ചിരാഗ് സഖ്യം ക്വാർട്ടർ ഫൈനലിൽ കടന്നു. പുരുഷ വിഭാഗം ഹോക്കിയിൽ ഇന്ത്യ അർജന്റീനയ്ക്കെതിരെ സമനില നേടി. തോൽവിയുടെ വക്കിലെത്തിയ ഇന്ത്യ അവസാന നിമിഷം ഒന്ന് ഒന്ന് എന്ന സമനില വഴങ്ങുകയായിരുന്നു. ഇന്ന് അവർ അയർലന്റിനെ നേരിടും. പുരുഷ വിഭാഗം ബാഡ്മിന്റൺ സിംഗിൾസിൽ ലക്ഷ്യ സെൻ തുടർച്ചയായ രണ്ടാം മത്സരത്തിലും വിജയിച്ചു. പ്രീ ക്വാർട്ടറിലേക്ക് പ്രവേശനം നിർണയിക്കുന്ന അവസാന ഗ്രൂപ്പ് മത്സരത്തിൽ ജൊനാഥൻ ക്രിസ്റ്റിയെയാണ് സെൻ നേരിടുക. പത്ത് metre air pistol mixed team ഇവന്റിൽ ഇന്ത്യയുടെ രണ്ടാം മെഡലിനായി മനു ഭാക്കറും സർബ്ജോത് സിംഗും ഇന്ന് മത്സരിക്കും. ദക്ഷിണകൊറിയൻ ടീമിനെയാണ് ഇവർ നേരിടുന്നത്. പുരുഷന്മാരുടെ ട്രാപ്പ് യോഗ്യതാ റൌണ്ടിൽ ഇന്ന് പൃഥ്വിരാജ് തൊണ്ടൈമാൻ മത്സരിക്കും. വനിതാ ഷൂട്ടർമാരായ ശ്രേയസി സിംഗ്, രാജേശ്വരി സിംഗ് എന്നിവരും ഇന്ന് യോഗ്യതാ റൌണ്ടിൽ മത്സരിക്കും. ഫുട്ബോൾ അനുഭവം ശ്രോതാക്കളിൽ എത്തിക്കുന്നതിന് പ്രശംസനീയ പങ്ക് വഹിച്ചതിന് കേരള ഫുട്ബോൾ അസോസിയേഷന്റെ മികച്ച റേഡിയോ കണ്ടന്റ് അവാർഡിന് കൊച്ചി ആകാശവാണിയിലെ programme executive T P Rajesh അർഹനായി. അവാർഡ് ഉച്ചകഴിഞ്ഞ് കൊച്ചിയിലെ ചടങ്ങിൽ സമ്മാനിക്കും. സമൂഹ പുരോഗതിക്ക് താഴെത്തട്ടിൽ കഴിയുന്നവരുടെ ഉന്നമനം അനിവാര്യമാണെന്ന് മന്ത്രി ഒ ആർ കേളു അഭിപ്രായപ്പെട്ടു. പട്ടികജാതി പട്ടികവർഗ പിന്നാക്ക വിഭാഗങ്ങളുടെ പുരോഗതിയിൽ കാലാനുസൃതമായ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും വിദ്യാഭ്യാസ പുരോഗതിക്കാണ് വകുപ്പ് കൂടുതൽ പരിഗണന നൽകുന്നതെന്നും മന്ത്രി പറഞ്ഞു. പാലക്കാട് ജില്ലയിലെ അംബേദ്കർ ഗ്രാമവികസന പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. നിപ റിപ്പോർട്ട് ചെയ്ത മലപ്പുറം ജില്ലയിലെ ആനക്കയം, പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തുകളിൽ രണ്ട് വാർഡുകളിലൊഴികെ മറ്റിടങ്ങളിൽ നിപ നിയന്ത്രണങ്ങളിൽ ഇളവ് വരുത്തി. ആനക്കയം പഞ്ചായത്തിൽ പന്ത്രണ്ടാം വാർഡ്, പാണ്ടിക്കാട് പഞ്ചായത്തിലെ അഞ്ചാം വാർഡ് എന്നിവിടങ്ങളിൽ നിയന്ത്രണം തുടരും. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനായി കേരള ഹൈക്കോടതി മുൻ acting chief justice Alexander Thomas August ഒന്നിന് ചുമതലയേൽക്കും. ഇന്നലെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അദ്ദേഹത്തിന്റെ നിയമന ഉത്തരവിൽ ഒപ്പുവെച്ചു. കേരള സർവകലാശാല സിൻഡിക്കേറ്റ് തെരഞ്ഞെടുപ്പിൽ ഒൻപത് സീറ്റ് നേടി ഇടതു സഖ്യം വിജയിച്ചു. രണ്ട് സീറ്റിൽ ബിജെപിക്കും ഒരു സീറ്റിൽ കോൺഗ്രസിനുമാണ് വിജയം. തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രി വളപ്പിൽ രോഗിക്ക് പാമ്പ് കടിയേറ്റു. ഒറ്റപ്പാലം സ്വദേശി ദേവിദാസനാണ് കൈയിൽ പാമ്പ് കടിയേറ്റത്. എറണാകുളത്തിനും ബംഗളൂരുവിനുമിടയിൽ വന്ദേഭാരത് സ്പെഷ്യൽ ട്രെയിൻ നാളെ എറണാകുളത്തുനിന്ന് സർവീസ് ആരംഭിക്കും. ബുധൻ, വെള്ളി, ഞായർ ദിവസങ്ങളിൽ എറണാകുളത്തുനിന്ന് ബംഗളൂരു കന്റോൺമെന്റിലേക്കും വ്യാഴം, ശനി, തിങ്കൾ ദിവസങ്ങളിൽ അവിടെ നിന്ന് തിരിച്ചുമാണ് സർവീസ്. പ്രധാന വാർത്തകൾ വീണ്ടും.
സംസ്ഥാനത്ത് കനത്ത മഴ തുടരുന്നു. വയനാട് മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടി. ജില്ലയിൽ മഴക്കെടുതിയിൽ രണ്ട് മരണം. എട്ട് ജില്ലകളിൽ ഇന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി. കനത്ത മഴയ്ക്ക് സാധ്യത മുൻനിർത്തി എറണാകുളം, ഇടുക്കി, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർകോട് ജില്ലകളിൽ മഞ്ഞ ജാഗ്രത. സംസ്ഥാനത്തെ നാൽപ്പത്തിയൊൻപത് തദ്ദേശ വാർഡുകളിൽ ഉപതെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് അല്പസമയത്തിനകം തുടങ്ങും. പാരീസ് ഒളിമ്പിക്സിൽ ബാഡ്മിന്റൺ ഡബിൾസിൽ സാത്വിക് ചിരാഗ് സഖ്യം ക്വാർട്ടർ ഫൈനലിൽ. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.